മെയ്ഡൻ ഫിഫ്റ്റി അത് സബ് കോണ്ടിനെൻറ്റിലല്ല, അങ്ങ് കെൻസിങ്ടൺ ഓവലിൽ ചെന്ന് തൂക്കി. പറയുമ്പം തന്നെ ഒരു അന്തസ്. ശരിക്കും ഇതാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ചെയ്യേണ്ടത്. കറക്റ്റ് ട്രാക്കിലാണ് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ പോക്ക്. ഒരു നൈറ്റ് വാച്ച്മാൻ എങ്ങനെ ഇറങ്ങി പെർഫെക്റ്റ് ആയിട്ട് ഇന്നിങ്സ് ബിൽഡ് ചെയ്യണം എന്ന് ആകാശ് ദീപ് തെളിയിക്കുന്നുണ്ട്. രാത്രിയിൽ കാവൽ നിൽക്കാൻ മാത്രമല്ല, ആകാശ് ദീപ് നേടുന്ന ഓരോ റണ്ണും നമുക്കൊരു അധിക ബോണസായിട്ടാണ് പലരും വിലയിരുത്തിയത്. പക്ഷേ സ്ലോലി സെൻസിബിൾ ഫിഫ്റ്റി തികച്ച് ആകാശ് ദീപ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന ദേഷ്യവും വെറുപ്പുമെല്ലാം ആരാധകർക്ക് ആകാശ് ദീപിൽ നിന്നും മാറിപ്പോയി എന്ന് നിസ്സംശയം പറയാം. ഇതാണ് ശരിക്കും ഒരു ക്രിക്കറ്റ് ടീം ചെയ്യേണ്ടത്. ആകാശ് ദീപിനെ പോലെ ബാറ്റിംഗ് എബിലിറ്റി ഉള്ളവന്മാരെ പ്രോപ്പറായിട്ട് ട്രെയിൻ ചെയ്ത് തൻ്റെ ഡ്യൂട്ടി എക്സ്ട്രാ ഡ്യൂട്ടി കൊടുത്ത് കളിക്കളത്തിലേക്ക് മേയാൻ ഇറക്കി വിടുക. ആത്മവിശ്വാസത്തോടെ ആകാശ് ദീപ് ബാറ്റ് ചെയ്യുന്നു. അല്ലാതെ ബോളർമാരെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് ഓൾറൗണ്ടർമാരെ കുത്തി നിറയ്ക്കുന്ന പരിപാടിയല്ല ചെയ്യേണ്ടത്. ബോളർമാരുടെ ബാറ്റിംഗ് എബിലിറ്റി മെച്ചപ്പെടുത്തി വാലറ്റത്തിൻ്റെ കരുത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ള ബേസിക് ടെക്നിക്കിലേക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മടങ്ങി വന്നപ്പോൾ ആകാശ് ദീപ് ദാണ്ട് നിന്ന് ഫിഫ്റ്റി അടിക്കുന്നു. തൊട്ടപ്പുറത്ത് ചെറുക്കൻ ജയ്സ്വാൾ അവിടെ കത്തിക്കുന്നുണ്ട്. സെഞ്ചുറി അടിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും റിക്കി പോണ്ടിങ്ങിനെ പോലെയുള്ള ഒരു ചെറുക്കൻ്റെ പെടലി അടിച്ച് തിരിക്കണം എന്നൊക്കെ പറഞ്ഞതിന് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരിൽ പലരും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ കണ്ട ഏറ്റവും മികച്ച ജസ്റ്ററുകളിൽ ഒന്ന്, കഴിഞ്ഞ ദിവസം ആകാശ് ദീപ് തോളിൽ കൈയിട്ട് പരിഹസിച്ചു എന്ന് വിലയിരുത്തപ്പെട്ട ബെൻ ഡക്കറ്റ് ഇന്ന് ആകാശ് ദീപിൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പോയി. രണ്ടാളുകളും ഫ്രണ്ട്ലിയാണ്, രണ്ടാളുകൾക്കും പ്രശ്നമില്ല. ഏതായാലും രാത്രിയുടെ കാവൽക്കാരനായി കളിക്കളത്തിലിറങ്ങി അൻപത് കഴിഞ്ഞ് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആകാശ് ദീപിൻ്റെ കെൻസിങ്ടൺ ഓവലിലെ ആദ്യ അൻപത് ഒരു ശതകമായി മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ചെറുക്കൻ സെഞ്ചുറി തൂക്കി കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ, അതൊക്കെയാണ് ഐറ്റം.